സ്കൂൾ സമയമാറ്റം സംബന്ധിച്ച സംസ്ഥാന സർക്കാർ തീരുമാനം ഭൂരിപക്ഷം പേരും അംഗീകരിച്ചുവെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. എല്ലാ സംഘടനകളുടെയും അഭിപ്രായം കേട്ടുവെന്നും ഏത് സാഹചര്യത്തിലാണ് തീരുമാനമെടുത്തത് എന്ന് വിശദീകരിച്ചുവെന്നും ഭൂരിപക്ഷം പേരും സർക്കാർ തീരുമാനം അംഗീകരിച്ചതായും പരാതിയുള്ളവർക്ക് കോടതിയിൽ പോകാമെന്നും മന്ത്രി പറഞ്ഞു.
ഈ അക്കാഡമിക് ഇയറിൽ കോടതി വിധിയുടെ അടിസ്ഥാനത്തിലും അതുപോലെ തന്നെ വിദ്യാഭ്യാസ അവകാശ നിയമത്തിലും വിദ്യാഭ്യാസ ചട്ടങ്ങളിലും പറയുന്ന അതനുസരിച്ച് രാവിലെ 15 മിനിറ്റും വൈകുന്നേരം 15 മിനിറ്റും അധികമായി ഒരു ദിവസം അരമണിക്കൂർ അധികമായി എടുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിരുന്നു. ഇപ്പോൾ എടുത്ത തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകാനാണ് ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുള്ളത്. വേണ്ടി വന്നാൽ അടുത്ത അക്കാഡമിക് ഇയറിൽ പരാതികൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നൽകിയാൽ ആ സമയത്ത് അപ്പോൾ നമുക്ക് അന്നത്തെ സാഹചര്യം വെച്ച് നമുക്ക് പരിശോധിക്കാം. പരിശോധിക്കുമെന്ന് പറയുമ്പോൾ കോടതി വിധിയുണ്ട്, നിയമങ്ങളുടെ ഭേദഗതിയുണ്ട്, അത്തരം കാര്യങ്ങളെല്ലാം കൂടെ അടുത്ത വർഷം പരിശോധിക്കുന്നതിൽ ഗവൺമെൻറ്റിന് ഒരു വ്യത്യസ്തമായ അഭിപ്രായമില്ല. പക്ഷേ ഇപ്പോൾ എടുത്ത തീരുമാനവുമായി ഗവൺമെൻറ് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്.
മാനസയുടെ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. മാനസ, എന്തായാലും സമസ്തയടക്കം വലിയ രീതിയിൽ ആശങ്ക ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ പറയുന്നു തൃപ്തരാണ് എന്ന് പറയുന്നുണ്ട്. ഒപ്പം തന്നെ മദ്രസയുടെ കാര്യത്തിൽ സമയമാറ്റം ബാധകമല്ല എന്നൊരു കാര്യം കൂടി മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. എങ്ങനെയൊക്കെയാണ് വിവരങ്ങൾ?
അതുതന്നെയാണ് ഭദ്ര, ഈ നിലവിലെ തീരുമാനവുമായി നിലപാടുമായി സർക്കാർ മുന്നോട്ട് പോകും, അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് മന്ത്രി വി ശിവൻകുട്ടി അല്പസമയം മുൻപ് വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനം കൈക്കൊള്ളാനിടയാക്കിയ സാഹചര്യം എന്നതടക്കമുള്ള കാര്യങ്ങൾ മന്ത്രി ഇന്ന് ചേർന്ന ചർച്ചയിൽ വിവിധ സംഘടനകളെ ബോധിപ്പിച്ചിട്ടുണ്ട്. വിവിധ മത സംഘടനകൾ ഉൾപ്പെടെ, അതായത് മാനേജ്മെന്റും മതസംഘടനകൾ ഉൾപ്പെടെയുള്ള ചർച്ചയായിരുന്നു ഇന്ന് വൈകുന്നേരം 4 മണിക്ക് മന്ത്രിയുടെ ചേംബറിൽ വെച്ച് നടന്നത്. അതിന് പിന്നാലെയാണ് മാധ്യമങ്ങളോട് വാർത്താ സമ്മേളനത്തിലൂടെ മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. എല്ലാവരോടും ഈ ഒരു സാഹചര്യം എങ്ങനെയാണ് ഉണ്ടായത് എന്നത് കാര്യങ്ങളടക്കം വിശദീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അരമണിക്കൂർ നീട്ടാനുള്ള ഒരു തീരുമാനമാണ്. അതായത് രാവിലെ 15 മിനിറ്റ്, അതോടൊപ്പം തന്നെ വൈകുന്നേരവും 15 മിനിറ്റ്, ഇങ്ങനെയാണ് പുതിയ സമയക്രമീകരണം എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇതിനായി 5 അംഗ പഠന സമിതിയെ രൂപീകരിച്ചിരുന്നു. ഈ പഠന സമിതി സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പുനഃക്രമീകരണവുമായി സർക്കാർ മുന്നോട്ട് പോയത്.
ശരി
ഏതായാലും നിലവിലെടുത്ത സമയക്രമീകരണവുമായി മുന്നോട്ട് തന്നെ പോകും. പരാതിയുള്ളവർക്ക് കോടതിയിൽ പോകാം. അതോടൊപ്പം തന്നെ അടുത്ത അധ്യയന വർഷത്തിൽ ആവശ്യമായ മാറ്റം.
ശരി മാനസ. യെസ്, മാനസയാണ് വിശദാംശങ്ങൾ നൽകിയത്. അങ്ങനെ സമസ്തയടക്കം സർക്കാരിന്റെ തീരുമാനത്തെ അംഗീകരിക്കുന്നു.